Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വല്ലാത്തൊരു മഴ ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ രമേശ് ചേട്ടൻ ദാ ഓഫീസിൽ പോകാനായിട്ട് നിൽക്കായിരുന്നു. ഞങ്ങൾക്കൊന്നും പിന്നെ ഇന്ന് ക്ലാസ്സില്ല, അവധിയാണല്ലോ. അപ്പോൾ ദാ വാതിൽ തുറന്ന് പുറത്തേക്കൊന്ന് നോക്കുമ്പോഴേക്കും മഴയുടെ ആരവാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ മഴ കാരണം മൗഗ്ലിക്കുട്ടനാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. കാരണം തണുപ്പും സുഖം പിടിച്ചുള്ള കിടപ്പൊക്കെയാണ് കേട്ടോ. പിന്നെ ദാ രമേശ് ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ കാറ്റും മഴയും ഒന്നും കൂടി ശക്തി പ്രാപിച്ചു കേട്ടോ. നമ്മുടെ കോഴിക്കൂടിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് പേടി തോന്നാണ് കേട്ടോ. വാഴകളൊക്കെ അങ്ങോട്ട് ആടി ഉലഞ്ഞൊക്കെ ഉള്ള ആ നിൽപ്പൊക്കെ കാണുമ്പോൾ പേടിച്ചിട്ട് ഞാൻ കോഴിക്കൂട് അങ്ങോട്ട് തുറന്നു വിട്ടു കേട്ടോ. അവരെവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. ഇന്നത്തെ ദിവസത്തെ ഈ മഴയും കാറ്റും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ ഒരു സമയം എന്നറിയില്ല. രാവിലെയാണോ ഉച്ചയാണോ വൈകിട്ടാണോ എന്നറിയില്ല. അതുപോലെ ഒരു ഇരുട്ടും ഇടയ്ക്ക് വെളിച്ചവും അങ്ങനെയൊക്കെ മാറി മറിഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുൻപ് ഈ സ്ഥലത്ത് നിറയെ മെറ്റലൊക്കെ ഇട്ടേക്കണ കാരണം വെള്ളം കെട്ടി നിൽക്കുന്നില്ല കേട്ടോ. ഇവിടെ നമ്മൾ ഇതാ വാരം ഇങ്ങനെ എടുത്തും കഴിഞ്ഞിട്ടാണല്ലോ വെണ്ടത്തൈയൊക്കെ വെച്ചത്. അപ്പോൾ അതിനിടയിലുള്ള ആ സ്ഥലത്തൊക്കെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ മഴ കൂടുതലായിട്ട് പെയ്യുമ്പോൾ പേടിയാണ്. ചേമ്പിൻ്റെ ഇലകൾക്കൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ കൂടുതൽ കിട്ടിയിട്ട് അവ കുമ്പിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. മഴ വേണ്ടാന്ന് വിചാരിച്ച് തല കുമ്പിട്ട് നിൽക്കണ പോലെ നിൽക്കുകയാണ്. കർക്കിടക മാസം ആകുമ്പോഴേക്കും ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ആചാരം തന്നെയാണ് കേട്ടോ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഗേറ്റ് തുറന്നിറങ്ങുന്ന ആ പടി, ആ ഭാഗത്തുള്ള പുല്ല് ചെത്തും, കർക്കിടകപ്പടി ചെത്തൽ എന്നാണ് അതിനെ പറയുക. അതുപോലെ തന്നെ ഇതാ മതിലൊക്കെ ഉരച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കേട്ടോ. നമ്മളപ്പോൾ റോഡ് സൈഡിലെ പുല്ലൊക്കെ ചെത്തി നല്ല ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴവെള്ളമാണെങ്കിൽ കുതിച്ച് ചാടി വരികയാണ് കേട്ടോ. മതിലൊക്കെ ഉരച്ച് നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പറ്റാവുന്ന ജോലികളൊക്കെ നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മളങ്ങോട്ട് ചെയ്ത് തീർക്കൂട്ടാ. മഴയത്ത് ദേ മൗഗ്ലിക്കുട്ടനെ പുറത്തിറങ്ങാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ ചിക്കൻ റോളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇനി മുതൽ ഇങ്ങനെ മഴ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തെ ജോലികളൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് മാത്രമല്ല, കർക്കിടക മാസത്തിൽ നമ്മൾ ഒരുപാട് ജോലികളൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന, അതിന് വേണ്ടുന്ന ഔഷധങ്ങളും മറ്റൊക്കെ കഴിക്കുന്ന ഒരു മാസം കൂടിയാണല്ലോ രാമായണ മാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മുൻപത്തെ മാസം നമ്മൾ തകൃതിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല. അത് മാത്രമല്ല, ഇതൊരു പുണ്യമാസം കൂടിയാണ്. നമുക്ക് പറ്റാവുന്ന അത്ര ക്ഷേത്ര ദർശനമൊക്കെ നമുക്ക് നടത്തണം. ഇന്നലെ അനിയത്തിയൊക്കെ ദാ ഇവിടെ എത്താറായിന്ന് പറഞ്ഞ വഴി ദാ രമേശേട്ടൻ ഒരു കണക്കിന് രണ്ട് മൂന്ന് ചക്കയൊക്കെ അങ്ങോട്ട് തോണ്ടി അങ്ങോട്ട് ഇട്ടു കേട്ടാ. അപ്പം നെല്ലിപ്പുളിയിലും കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്നെണ്ണൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാനും കുത്തി താഴ്ത്തിട്ട് കഴിഞ്ഞിട്ട് ഒരു പിടി അത് മിനിക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടാത്തവർക്ക് അതായാലും ഒരു സന്തോഷമാണല്ലോ. ഇനിയിപ്പം നെല്ലിപ്പുളി മരം ഒഴിഞ്ഞു കേട്ടോ. പക്ഷെ നമ്മുടെ പഴപ്ലാവിൻ്റെ മുകളിൽ ഇനിയും എത്താത്ത സ്ഥലത്തായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ചക്കകൾ ഇനിയുണ്ട്. പക്ഷെ നമുക്ക് ഇത് തന്നെയാണ്, നമുക്കൊരു കണക്കിനാണ് ഇത് തന്നെ നമ്മൾ എത്തിച്ചത്. അങ്ങനെ മൂന്നെണ്ണം നമുക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം മിനി കൊണ്ടുപോയി, ഒരെണ്ണം ചെറുത് നമ്മളിവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് വൈകുന്നേരത്തിന് കഞ്ഞിക്ക് ചക്കുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചക്കയായിരുന്നു. അപ്പോൾ ഇത്രേനാണ് കേട്ടോ അത് നന്നാക്കിയപ്പോൾ കിട്ടിയത്. അപ്പോൾ അത് ആ നമ്മളൊരു ചട്ടിക്കലത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് വേവിക്കാനായിട്ട് വെച്ചു. മഞ്ഞളും ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ വേവിക്കാനായിട്ട് വെച്ചത്. ഇത് നമ്മുടെ വീട്ടിലെ ചെറിയ മൺകലാണ്, പക്ഷെ അതിൽ കൊള്ളാവുന്ന അത്ര ചക്കയാണല്ലോ ഇതിൽ ഉണ്ടായിരുന്നുള്ളൂ. നല്ല കിളുന്ത് കൊത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസം വരുന്ന ആ ഒരു സമയത്തും നമുക്ക് ചെറിയ ചക്കകളൊക്കെ കഴിക്കാനായിട്ട് പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള കാര്യം തന്നെയാണ് അല്ലേ. ഇവിടെ മുത്തിനും ചിഞ്ചുവിനും ഒക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ചക്കുപ്പേരി കഴിക്കാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ രാത്രിയിലെ അത്താഴത്തിന് നമുക്ക് കഞ്ഞിയും ചക്കക്കുരുപ്പേരിയൊക്കെയാണ് കേട്ടോ. ഇപ്പോഴും പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയുടെ ആരവം ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്കൊന്ന് ഞാൻ വിചാരിക്കുന്നത്. എല്ലായിടത്തും മഴ തന്നെയാണല്ലോ. നമ്മൾ ടി വിയിൽ ന്യൂസൊക്കെ കാണുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം മതിയില്ലേ മഴയായാലും. നമുക്ക് വല്ലാത്തൊരു ഭയമാണ്, കൂടുതലായിട്ട് പെയ്യുമ്പോൾ വെള്ളപ്പൊക്കവും മറ്റൊക്കെ വരുമോ, എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവുമോ എന്ന്. കാറ്റ് വീശണ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും മഴ കൂടുതൽ പെയ്തോട്ടെ, കാറ്റ് വീശാതിരുന്നാൽ മതി എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഓരോ വിചാരങ്ങളാണ്. എന്തായാലും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ കർക്കിടക മാസവും നമുക്ക് അങ്ങോട്ട് തള്ളി നീക്കാനായിട്ട് പറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈച്ചയാണ് ഞങ്ങളുടെ വീട്ടിലും ഈ നാട്ടിലും എല്ലായിട്ടും. കുടുംബശ്രീക്ക് ചെന്നപ്പോൾ അവിടെ ചർച്ചയായിരുന്നു കേട്ടോ, എങ്ങനെ ഈച്ചേനെ തുരത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അത്രയ്ക്കും ഈച്ചയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ദാ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചക്കുപ്പേരി അങ്ങോട്ട് കാച്ചിയെടുക്കുകയാണ്. കുറച്ച് നാളികേരവും ചെരുകിയത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചക്കുപ്പേരി ആയിരിക്കും ഇത്, കിളുന്ത് ചക്ക ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് മഴയും മറ്റു കാര്യങ്ങളൊക്കെ കാരണം തന്നെ നമുക്ക് വലിയ വീഡിയോ ഒന്നും പിടിക്കാനായിട്ട് പറ്റിയില്ല. കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നമ്മുടെ ചക്കുപ്പേരിയൊക്കെ റെഡി ആയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോ ദിവസവും ഒത്തിരി കൂട്ടുകാർ പുതുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊത്തിരി സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.